ഞമ്മക്ക് കിച്ചണിക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ അത് കുറച്ചൊരു വിലക്കുറവിൽ കിട്ടുകയാണെങ്കിൽ ആർക്കാ സന്തോഷമാവാത്തല്ലേ? മീഷോനെക്കാളിലും ഫ്ലിപ്പിനെക്കാളിലും ഒക്കെ ഒരു ഇത്തിരി വിലക്കുറവിലാണ് ourshoppy എന്ന് പറഞ്ഞ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ നമുക്ക് കിട്ടുക കേട്ടോ. ഇപ്പോൾ ഓണമൊക്കെ ആയപ്പോൾ എല്ലായിടത്തും ഓഫറുകളാണല്ലേ. അപ്പോൾ ഇവിടെയും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യണേ വെച്ചെങ്കിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ തരുന്നോൽ പറഞ്ഞിരിക്കണ കേട്ടോ. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഓലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ കാറ്റലോഗിൽ നോക്കിയാൽ അതിലെന്തൊക്കെയാണ് പ്രൊഡക്റ്റുകൾ ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിന്റെ റേറ്റും അതിന്റെ കൂടെ തന്നെ ഉണ്ട്. കൊറിയറായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സാധനവും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ നമ്മളെ കിച്ചണിക്ക് വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇപ്പോൾ ഓരോന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കണത് കേട്ടോ. ഇതിന് മുമ്പും ഞാൻ ഓലേക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റി ഒക്കെ അല്ലേ, അടിപൊളി പ്രോഡക്റ്റുകളാണ് കേട്ടോ. നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ ഒക്കെ സമയത്ത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതിൽ പെട്ട കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു സ്ട്രെയറൊക്കെ നമുക്ക് നല്ലൊരു പച്ചക്കറിയൊക്കെ ഇട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഡെക്കോർ ഐറ്റം ആയിട്ട് വെക്കാൻ പറ്റും. അതേപോലെ തന്നെ സിങ്കിന്റെ ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്ട്രെയിൻ ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഒരു ഡെക്കോർ ഐറ്റം ആയിട്ടൊക്കെ വേണമെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പുമ്മേ നല്ല ഭംഗിക്ക് വെക്കാനും പറ്റും. പിന്നെ ഞാൻ ഈ ഒരു ഉപയോഗിക്കുന്ന മൈക്രോ ഫൈബറിന്റെ ക്ലോത്ത് എവിടുന്നാന്ന് പലരും ചോദിക്കലുണ്ട്. ഇതും ഞാൻ ആ ഒരു ഷോപ്പിൽ നിന്ന് ആ ഒരു ഹൗസ് വാമിങ്ങിന്റെ ഒക്കെ സമയത്ത് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. നമുക്ക് വെള്ളം ഇങ്ങനെ ഒറ്റയടിക്കനെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു കിച്ചണിലുള്ള ഈ ഒരു ക്ലോക്ക്, ഈ ഒരു ടൈം പീസിനെ പറ്റി ചിലരൊക്കെ ചോദിക്കലുണ്ട്. ചിലരൊക്കെ ഇത് വാങ്ങിച്ചോലും ഉണ്ട് കേട്ടോ, ഞാനിങ്ങനെ നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഡെക്കോർ ഐറ്റമായിട്ടും വെക്കാം. പിന്നെ അതേപോലെ തന്നെ ഫോൺ നോക്കി സമയം <laughs> നോക്കാൻ വേണ്ടിയിട്ട്, ഫോൺ നോക്കി സമയം കളയുന്ന എന്നെ പോലെയുള്ളവർക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് ഉള്ളൊരു പ്രൊഡക്റ്റ് കേട്ടോ അത്. പിന്നെ ഇത് നമുക്ക് പൊടിയൊക്കെ തട്ടി, ജനലിന്റെ പൊടികളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ അതിന് എക്സ്റ്റൻഷൻ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇത് ഈ സംഗതി വളച്ചൊടിച്ച് നമുക്ക് ഫാനൊക്കെ വേണമെങ്കിലും തട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ കുറേ അധികം പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഓലെ കാറ്റലോഗിലൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തേക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ. ബായ്.